നമ്മളറിയാതെ നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് മിസ്യൂസ് ചെയ്യപ്പെടുന്നത് നമ്മുടെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ്. നമ്മളറിയാതെ നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് ഒരുപാട് ആപ്ലിക്കേഷൻ അക്സസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഫോണിൻ്റെ അകത്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ആ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഇവിടുന്ന് വരും. അവിടുന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക, ഏറ്റവും താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെ എത്തുന്ന സമയത്ത് സെറ്റിങ്സ് ടു ഗൂഗിൾ ആപ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, സെറ്റിങ്സ് ടു ഗൂഗിൾ ആപ്സ് ഇവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കണക്റ്റഡ് ആപ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, കണക്റ്റഡ് ആപ്പ് ഏറ്റവും മുകളിലായിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെയിൽ ID ഉപയോഗിച്ച് നമ്മുടെ ഫോണിൽ ലോഗിൻ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻ്റെയും ലിസ്റ്റ് ഇവിടെ കാണാൻ കഴിയുന്നതായിരിക്കും. ഏതാണ്ട് 12 ആപ്ലിക്കേഷനോളം ഞാനിതിൻ്റെ അകത്ത് എൻ്റെ മെയിൽ ID ഉപയോഗിച്ച് ലോഗിൻ ചെയ്തിട്ടുണ്ട്. ആ ആപ്ലിക്കേഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷന് വല്ലതും നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതിൻ്റെ താഴെയായിട്ടൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടുന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ താഴെയായിട്ട് ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ നിന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷനിൽ നിന്നും നമ്മുടെ മെയിൽ ID exit ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരുന്നതായിരിക്കും. ശ്രദ്ധിക്കുക, നമ്മൾ ആ ലോഗിൻ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനിൽ നിന്ന് നമ്മുടെ മെയിൽ ID remove ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. ഇവിടെ നിന്നിട്ട് കൺഫേം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. ആ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു ആപ്ലിക്കേഷനാണോ നമ്മൾ സെലക്ട് ചെയ്തത് അതിൽ നമ്മുടെ മെയിൽ ID remove ആകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇതേപോലെ നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഒഴിവാക്കുക. കാരണം ഒരുപാട് സ്പൈ ആപ്ലിക്കേഷനുണ്ട്. അതിൽ നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസും കോൺടാക്ട്സും ഒക്കെ ആക്സസ് ചെയ്തിട്ട് അത് മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനിൽ നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇതേപോലെ സെലക്ട് ചെയ്തിട്ട് റിമൂവ് ചെയ്യുക. ആ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ റിമൂവിങ് ഓപ്ഷൻ വരുന്നതായിരിക്കും. അതിങ്ങനെ റിമൂവ് ചെയ്ത് കളയുക. ഒരുപാട് ആപ്ലിക്കേഷൻ ഫോണിലിങ്ങനെ അനാവശ്യമായിട്ട് ലോഗിൻ ചെയ്തിട്ടുണ്ടാകാം. ചെക്ക് ചെയ്ത് നോക്കുക, അത് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പേഴ്സണൽ സെക്യൂരിറ്റിയെ പറ്റിയും അക്കൗണ്ട് സെക്യൂരിറ്റിയെ പറ്റിയുമായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.